കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, ആ ഞാനതിൽ ഇന്നോ ഇന്നും ഉറച്ചു നിൽക്കാം.
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് ആ പറയൂ.
ഞാൻ മാറില്ല, ഞാൻ മാറില്ല. ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്, ഇന്നും ഉറച്ചു നിൽക്കുന്ന ആളാണ്.
മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു റൂമിൽ, അല്ലെ, രാമനും റഹ്മാനും ജോസഫും ഒക്കെ ഒരു റൂമിൽ ഏകോദര സഹോദരങ്ങളെ പോലെ വർഷങ്ങളോളം കഴിഞ്ഞാലും പരസ്പരം ഒരു പ്രയാസമില്ലാതെ ഒരു ഒരാളുടെ ജീവിത പ്രയാസം മറ്റൊരാളുടെ പ്രയാസമായി മാറുന്നത് കാണണമെങ്കിൽ നിങ്ങൾ പ്രവാസ ലോകത്തേക്ക് പോകണം. അതുകൊണ്ട് ഞാൻ ഞാൻ പലപ്പോഴും ആഗ്രഹിക്കുകയാണ് ഈ കേരളത്തിലെയും രാജ്യത്തെയും ബി ജെ പി നേതാക്കന്മാരെയൊക്കെ സൗദിയിലും ദുബായിലും ഒക്കെ പോയിട്ട് ആ പ്രവാസി റൂമുകളിൽ, ആ പ്രവാസികളുടെ റൂമുകളിൽ താമസിക്കാൻ പറഞ്ഞു രണ്ട് മാസത്തെ ക്രാഷ് കോഴ്സ് കൊടുത്തിട്ട് കൊണ്ടുവരണം. അപ്പോ അപ്പൊ വിഷം കുറച്ചിറങ്ങും, അപ്പൊ ആ വിഷം കുറച്ചിറങ്ങും. രാവിലെ ആയി കഴിഞ്ഞാൽ ആറു മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമസ്തേ പറയൂ സംഘമിത്രങ്ങളെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിഷം പുറത്തേക്ക് വരുന്നത്. അത് മടുത്തിട്ടാണ് ആ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പുറങ്കാലം കൊണ്ട് ചവിട്ടിക്കളഞ്ഞിട്ടാണ് ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ അഖണ്ഡതയുടെ സംരക്ഷകരായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂവർണ്ണ കൊടിയെടുത്ത് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ അനുയായിയായി കടന്നു വന്നിട്ടുള്ളത്.